എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പഠനത്തിന്റെ ഹൃദ്യമായ തനത് വഴി സൃഷ്ടിച്ച യൂറോ കിഡ്സ് പ്രീ സ്കൂളിന്റെ കോൺവൊക്കേഷൻ സെറിമണിയും ആനുവൽ ഡേയും നടന്നു. പള്ളിനട മുനവർഷ ഹാളിൽ നടന്ന കൊടുങ്ങല്ലൂർ മതിലകം സെന്ററുകളുടെ വാർഷികാഘോഷം മതിലകം SI Ramya Karthikeyan ഉദ്ഘാടനം ചെയ്തു. യൂറോ കിഡ്സിന്റെ പുതിയ curriculum Eureka the Visible Thinking Curriculum inspired by Harvard's Project സീറോയുടെ പരിചയപ്പെടുത്തലും അടുത്ത അധ്യയന വർഷത്തിൽ യൂറോ കിഡ്സ് കൊടുങ്ങല്ലൂർ സെന്ററിൽ ഒന്നാം ക്ലാസ് ആരംഭിക്കുന്നതിന്റെ പ്രഖ്യാപനവും യൂറോ kids pre school Angamaly centre head Maria ടൂഡ നിർവഹിച്ചു. ഒന്നാം ക്ലാസ്സിലെ അഡ്മിഷന് തുടക്കം കുറിച്ച് വിജയകൃഷ്ണ എന്ന കുട്ടിയുടെ മാതാപിതാക്കൾ ഒന്നാം ക്ലാസ് പാഠപുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. യൂറോ kids pre school Kodungallur centre head Reena Manikuttan, academic coordinator Shemin Taj, technical head Noufiya Shine എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെയും മാതാപിതാക്കളുടെയും കലാപരിപാടികളും ഫാഷൻ ഷോയും നടന്നു.
ഒന്നാണ് എഡ്യൂക്കേഷൻ. അതിൽ തന്നെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Education is a manifestation of perfections already in man എന്നാണ് വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. ഒരു മനുഷ്യനിൽ ഓൾറെഡി ഉള്ള ഒരു ഡിവൈൻ അല്ലെങ്കിൽ ഡിവൈൻ പെർഫെക്ഷൻസ്, നമുക്ക് ഓൾറെഡി ഉള്ള ഡിവൈൻ ആയിട്ടുള്ള കഴിവുകളെ അതിൻ്റെ ഏറ്റവും നല്ല രീതിയിലേക്ക് ഉയർത്തി നല്ല ഒരു സമൂഹ ജീവിയായി മനുഷ്യനെ വാർത്തെടുക്കുന്നത് ക്വാളിറ്റി എഡ്യൂക്കേഷനാണ്. അതിൽ തന്നെ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരു കുട്ടിയുടെ മനസ്സ് എന്നുള്ളത് നമുക്കൊരു ഒരു വയസ്സ് മുതൽ ഒരു 5 വയസ്സ് വരെയാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ അവൻ്റെ മസ്തിഷ്കത്തിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്നത് നമുക്കറിയാം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു വൈറ്റ് പേപ്പർ പോലെയാണ്, ഒന്നും എഴുതാത്ത ഒരു വൈറ്റ് പേപ്പർ പോലെയായിരിക്കും ഒരു കുട്ടിയുടെ മനസ്സ്. ആ സമയത്ത് ഏർലി എഡ്യൂക്കേഷൻ കാലഘട്ടത്തിൽ എന്താണോ അവന് കിട്ടുന്നത് അത് തന്നെയായിരിക്കും അവൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെയും അവൻ്റെ മാനസിക വികാസത്തിൻ്റെയും മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത്. ഒരു അടിത്തറ എന്ന് പറയുന്നത് ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ തന്നെയാണ്. നമുക്കറിയാം, ഒരാൾ വിദ്യാഭ്യാസം നേടുക എന്ന് പറഞ്ഞാൽ പല രീതിയിലാണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് നമ്മുടെ വീട്ടിലാണ്. ക്രാഡിൽ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഫാമിലിയാണ്. പാരൻസ് ആണ് അവൻ്റെ ടീച്ചേഴ്സ്. പാരൻസിൽ നിന്നും ഒരു പ്ലേ സ്കൂളിലേക്ക് പോകുന്ന ഒരു കാലഘട്ടം വരെ പാരൻസിൽ നിന്നും കുറേ കാര്യങ്ങൾ, അവരുടെ ഫാമിലിയിൽ നിന്നും കുറേ കാര്യങ്ങൾ കുട്ടി പഠിക്കുന്നുണ്ട്. അതിനുശേഷം കുട്ടി സ്കൂളിൽ ചേരുന്നു. സ്കൂളിൽ നിന്ന് അവൻ അധ്യാപകരിൽ നിന്ന് അവൻ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു. പുസ്തകങ്ങളിൽ നിന്ന് അവൻ കുറേ കാര്യങ്ങൾ പഠിക്കുന്നു. അതിനുശേഷം അവൻ അവൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്നും അനുഭവങ്ങളിൽ നിന്ന് അവൻ നിരവധി കാര്യങ്ങൾ പഠിക്കുന്നു. മറ്റുള്ളവരുടെ ജീവിതം കാണുന്നതിലൂടെ എഡ്യൂക്കേഷൻ ലഭിക്കുന്നു.
Chief guest Ramya Karthikeyan, please come. Karthikeyan, Sub Next, we invite gentlemen, please put your hands together for Aravi Nainika.
മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ?